ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഈ അൽമായ മുന്നേറ്റക്കാർ എന്ന് പറയുന്ന ഗുണ്ടാപ്പണിയാണ് അവർ ചെയ്യുന്നത്. അവരെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ, അതിരൂപത സംരക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഘടനയെ അവർ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഉണ്ടാകാൻ ഇരിക്കുന്ന മൂന്ന് ഭവിഷ്യത്തുകൾ, അതൊന്ന് ഒരു മുന്നറിയിപ്പ് പോലെ, ഭീഷണിയൊന്നുമല്ല, ഒരു മുന്നറിയിപ്പ് പോലെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളും അതിരൂപത സംരക്ഷണ അഴിമതിക്കാരും സ്വയം നിയന്ത്രിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ വിമത വൈദികർ തയ്യാറായില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, വത്തിക്കാനിൽ നിന്ന്, ഇപ്പോൾ വത്തിക്കാൻ്റെ കീഴിലാണ് ഈ രൂപത, അതിരൂപത. അപ്പോൾ വത്തിക്കാനിൽ നിന്ന് ഈ രൂപതയെ മൊത്തത്തിൽ സസ്പെൻഡ് ചെയ്യും, സസ്പെൻഡ് ചെയ്ത് നിർത്തും ഈ അതിരൂപതയെ. എത്ര കാലത്തേക്ക് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സംഭവിക്കാൻ സാധ്യതയുള്ളത് ഞാൻ പറയണേ. ഒന്നാമത്തെ കാര്യം. രണ്ട്, ആ സസ്പെൻഷൻ മാറുന്നതോടുകൂടി അതിരൂപതയെ മൂന്നായിട്ട് വിഭജിക്കും, മൂന്നായിട്ട് വിഭജിക്കും, മൂന്ന് രൂപതയ്ക്ക് മാറ്റും. പിന്നെ മൂന്നാമത്തെ സംഗതി, സീറോ മലബാർ സഭയുടെ ആസ്ഥാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് മാറ്റും. അതോടുകൂടി കത്തീഡ്രൽ പള്ളിയുടെ സ്ഥാനവും മാറും. അതിൻ്റെ ബസിലിക്ക ഒക്കെ അവിടെ ഉണ്ടാകും. ബസിലിക്ക വലിയ പള്ളി എന്നർത്ഥം. കത്തീഡ്രൽ എന്ന് പറഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കസേരയുള്ള പള്ളി. കത്തേദ്ര എന്ന വാക്കിന് കസേര എന്നാണ് അർത്ഥം. അപ്പോൾ മെത്രാൻ്റെ കസേരയുള്ള പള്ളി അല്ലെങ്കിൽ മെത്രാൻ്റെ പള്ളിയാണ് കത്തീഡ്രൽ. കത്തേദ്ര എന്ന് പറഞ്ഞാൽ ചെയർ. അപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന് കുർബാന ചൊല്ലാൻ അനുവദിക്കാത്ത ഒരു സ്ഥലത്ത് അതിന് പിന്നെ കത്തീഡ്രലായിട്ട് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഈ കത്തീഡ്രൽ കത്തീഡ്രൽ സ്ഥാനവും അവിടുന്ന് എടുത്ത് മാറ്റപ്പെടും. ഇത് സംഭവിക്കും, ഒരു സംശയവും ഇക്കാര്യത്തിൽ ആർക്കും വേണ്ട. അതിനാൽ ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് അവർ സ്വന്തം ശവക്കുഴിയാണ് തോണ്ടുന്നത്. സഭയെ നശിപ്പിക്കുന്നത് അവർ മാത്രമാണ്. അതായത് ഈ ഭിന്നത മുഴുവൻ ഉണ്ടാക്കിയതും ഉണ്ടാക്കുന്നതും അവരാണ്. അതിൽ നിന്ന് അവർ പിന്തിരിയുന്നത് അവരുടെ നന്മയ്ക്കും സഭയുടെ നന്മയ്ക്കും എല്ലാവരുടെ നന്മയ്ക്കും നന്നായിരിക്കും. ദൈവത്തിൻ്റെ കൃപയ്ക്ക് അവർ ഹൃദയം തുറക്കട്ടെ.